അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നാം ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും ചെറിയ പെരുന്നാളിൻ്റെ സന്തോഷത്തോടു കൂടിയുള്ള ആശംസകൾ. ഒരു മാസക്കാലം നാം വ്രതാനുഷ്ഠാനത്തിലായിരുന്നു. നമ്മുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തി, നമ്മുടെ പോരായ്മകൾ നമ്മൾ കണ്ടെത്തി, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പുതിയ ശീലങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചു, തെറ്റായ ഒരുപാട് ശീലങ്ങൾക്ക് നമ്മൾ അറുതി വരുത്തി. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ താല്പര്യപ്രകാരം ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാനുള്ള പരിശ്രമത്തിലുള്ള വിജയത്തിൻ്റെ ആഹ്ലാദ പെരുന്നാൾ കൂടിയാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. നമ്മൾ ഈദ്ഗാഹുകളിലേക്ക് പോകുമ്പോൾ, നമ്മൾ പള്ളികളിലേക്ക് പോകുമ്പോൾ, ലോകത്ത് മുഴുവനുമുള്ള വിശ്വാസികളുടെ അധരങ്ങളിൽ നിന്ന് മുഴങ്ങുന്ന തക്ബീർ ധ്വനികൾ ആ വിജയാരവമാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാനാവും. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സത്യവിശ്വാസികൾ ഒരേ സ്വരത്തിൽ ലോകത്താകമാനം ഈദുൽ ഫിത്തറിൻ്റെ വേളയിൽ മുഴക്കുന്ന ശബ്ദം ഇതാണ്: അള്ളാഹുവെ, നീയാണ് മഹാൻ. എൻ്റെ ജീവിതത്തിൽ മറ്റെല്ലാറ്റിനേക്കാളും വലുത് അള്ളാഹുവാണ്. എൻ്റെ ജീവിതത്തിൽ മറ്റു പലതും വലുതായി വന്നിരുന്നുവെങ്കിൽ അതിനെയെല്ലാം പരാജയപ്പെടുത്തി എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വം വാഴ്ത്തുന്ന സന്ദർഭമാണ് ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാൻ ഒരാചാരമല്ല, കേവലം ആചാരമല്ല, കേവല അനുഷ്ഠാനമല്ല. ഒരു വർഷത്തെ ജീവിതത്തിനിടക്ക് ഒരു മാസം ഒരു ബ്രേക്ക് കൽപ്പിച്ച് ജീവിതക്രമത്തിലൊരു മാറ്റം വരുത്തട്ടെ എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതല്ലല്ലോ. മറിച്ച് നമ്മുടെ ഒരു വർഷക്കാലത്തെ ജീവിതത്തിനിടക്ക് ഭാവി ജീവിതത്തിലേക്കുള്ള പാഥേയമൊരുക്കാനുള്ള സന്ദർഭമാണ് റമദാൻ. ആ അർത്ഥത്തിലാണ് റമദാനിൻ്റെ ദിനരാത്രങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്തിയത്. എന്താണ് പാഥേയം? തസവ്വദു ഫഇന്ന ഖൈറസാദി തഖ്വ. തീർച്ചയായിട്ടും പാഥേയം എന്ന് പറയുന്നത് തഖ്വയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആ പാഥേയം ഒരുക്കുക എന്നതായിരുന്നു നമ്മുടെ അജണ്ട. നമ്മൾ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. അതുകൊണ്ട് ഈ ഒരു മാസക്കാലത്ത് നമ്മൾ ആർജിച്ച ശീലങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിച്ച കണിശതയുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളുണ്ട്. തുടർന്നുള്ള ജീവിതത്തിൽ അവ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമസ്കാരത്തിൽ നമുക്ക് നിഷ്ഠയുണ്ടായിരുന്നു, ജമാഅത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ജാഗ്രതയുണ്ടായിരുന്നു, ഖുർആനുമായി നമുക്ക് നിരന്തര ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാനധർമ്മങ്ങളിൽ നമ്മളേറെ ഉദാരരായിരുന്നു. അത് റമദാൻ കഴിഞ്ഞ് ശവ്വാലമ്പിളി ആകാശത്ത് തെളിയുമ്പോൾ അവസാനിപ്പിക്കേണ്ടുന്ന ശീലങ്ങളല്ല. ശവ്വാലമ്പിളിയുടെ ആഹ്ലാദ പെരുന്നാളിൽ നമ്മുടെ പ്രഖ്യാപനമാണ് റമദാനിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന, ശീലിച്ചിരിക്കുന്ന നല്ല ശീലങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള തുടർച്ചയാണ് എൻ്റെ ഭാവി ജീവിതമെന്ന്. ആ അർത്ഥത്തിലുള്ള പ്രഖ്യാപനമാണ് തക്ബീർ ധ്വനികളിലൂടെ നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലാ തക്കൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹാ മിൻ ബാദി ഖുവ്വത്തി അൻകാസൻ. നിങ്ങളൊരിക്കലും കഷ്ടപ്പെട്ട് നൂൽ നൂറ്റതിന് ശേഷം അത് പൊട്ടിച്ച് കളയുന്നതിനെ പോലെ നിങ്ങളാകരുത്. അതുകൊണ്ട് കഴിഞ്ഞ ഒരു മാസത്തെ റദ്ദ് ചെയ്യുന്നതാവരുത് നിങ്ങളുടെ തുടർ ജീവിതമെന്ന് പറയുന്നത്. റമദാൻ നമുക്ക് രണ്ട് അനുഭവങ്ങൾ നൽകുന്നുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് അനുഭവങ്ങളുണ്ട്. ഒന്ന് അള്ളാഹുവുമായുള്ള അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്ന ഒരു സന്ദർഭമാണ് റമദാൻ എന്ന് പറയുന്നത്. നിർവചിക്കാനാവാത്ത ആത്മീയ അനുഭവമാണ് റമദാൻ നമുക്ക് നൽകുന്നത്. നമ്മൾ പ്രാർത്ഥനയിലായിരുന്നു. പാതിരാവുകളിൽ നിറകണ്ണുകളോടുകൂടി മുസല്ലയിൽ നീണ്ട സമയം സുജൂദിൽ കഴിച്ചു കൂട്ടിയവരല്ലേ നമ്മൾ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പാപഭാരവും നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ തുറന്നു പറഞ്ഞവരല്ലേ നമ്മൾ. ജീവിതത്തിൽ വീണ്ടും വിചാരത്തിന് തുടക്കം കുറിച്ചവരല്ലേ നമ്മൾ. പ്രാർത്ഥനാ നിർഭരമായ രാപ്പകലുകളല്ലേ നമുക്ക് കഴിഞ്ഞുപോയത്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷാ ബീവി ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ എന്താണ് അവസാനത്തെ പത്തിൽ ചൊല്ലേണ്ടത് പറയേണ്ടത് എന്ന്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നീ മാപ്പാക്കുന്നവനാണ്, എന്നോട് മാപ്പാക്കുന്നത് ഇഷ്ടപ്പെടുന്നവനാണ്, എന്നോട് മാപ്പാക്കണേ നാഥ എന്ന ആ ആശയത്തെ ജീവിതം കൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നുവല്ലോ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ ഉത്തമമായ രാവുണ്ട് റമദാനിൽ. എത്ര വലിയ ആത്മീയ അനുഭവമാണ്. നമ്മൾ ആ ഒറ്റയായ രാവിനെ എത്ര പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരുന്നിട്ടുള്ളത്. നമുക്ക് അത്താഴം എന്ന് പറയുന്നത് അസമയത്തുള്ള ഒരാഹാരമാണ്. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പുണ്യമാഗ്രഹിച്ചുകൊണ്ട് ഫ ഇന്ന ഫി സുഹൂരി ബർക്കത്തുൻ, ആ പുണ്യമാഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അസമയത്തും ആ ആഹാരം കഴിക്കുകയായിരുന്നു. നമ്മളെ പലരും പ്രലോഭിച്ചിരുന്നു. ജീവിതത്തിൻ്റെ ജൈവികമായ താല്പര്യങ്ങൾക്ക് തടയിടുമ്പോൾ നമ്മുടെ മുമ്പിൽ ധാരാളം പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രലോഭനങ്ങളെ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് നമ്മൾ വേണ്ടെന്ന് വെക്കുകയായിരുന്നു, അവഗണിക്കുകയായിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം പലരും നമ്മെ പ്രകോപിപ്പിക്കും വിധം പെരുമാറിയിട്ടുണ്ട്. നമ്മൾ അവരോട് പറഞ്ഞു, ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. ന്യായമായും എനിക്ക് പ്രതികരിക്കാൻ ഉണ്ടായിരുന്ന അവസരങ്ങളിൽ പോലും ഞാൻ പ്രതികരിക്കാതിരുന്നത് നോമ്പ് സന്ദർഭമാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അങ്ങനെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ പ്രകോപനങ്ങളിൽ പതറാതെയാണ് നാം നമ്മുടെ റമദാനിനെ കഴിച്ചു കൂട്ടിയത്. വിശുദ്ധ റമദാനിൽ ആർജിച്ചിരിക്കുന്ന ഈ അള്ളാഹുവുമായുള്ള ബന്ധം, ഞാനും എൻ്റെ നാഥനും മറ്റാരുമില്ലാതെ കഴിച്ചുകൂട്ടിയ ഒരുപാട് ദിനരാത്രങ്ങൾ, ആ ബന്ധം തുടർന്നുള്ള ജീവിതത്തിലും കാത്തുസൂക്ഷിക്കുക എന്നുള്ളത് കാലം നമ്മിൽ നിന്ന് താല്പര്യപ്പെടുന്ന വലിയൊരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത് മനുഷ്യരുമായുള്ള ബന്ധമാണ്. ഇസ്ലാമിൻ്റെ എല്ലാ ആരാധനകൾക്കും ആത്മീയ കാര്യങ്ങൾക്കും ആത്മീയമായ തലമുള്ളതോടൊപ്പം തന്നെ സാമൂഹ്യമായ തലമുണ്ട്. ആത്മീയ അനുഭവങ്ങളാണ് ആരാധന എന്നുള്ളതോടൊപ്പം തന്നെ അതൊരു സാമൂഹ്യ അനുഭവവും കൂടിയാണ്. നമുക്കെന്ന പോലെ മറ്റുള്ളവർക്ക് കൂടി സാമൂഹ്യ അനുഭവമാണ്. നമസ്കാരത്തിന് ആ സാമൂഹ്യ അനുഭവമുണ്ട്, നോമ്പിൽ ആ സാമൂഹ്യ അനുഭവമുണ്ട്, സക്കാത്തിൽ ആ സാമൂഹ്യ അനുഭവമുണ്ട്. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിലും ആഗോള സമൂഹത്തിന് വലിയ സാമൂഹ്യ സമത്വത്തിൻ്റെ സന്ദേശം അത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ അർത്ഥത്തിൽ വിശുദ്ധ റമദാനിൽ ആത്മീയമായ അനുഭൂതി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് വലിയ സാമൂഹ്യ അനുഭവം പകർന്നു കൊടുക്കാൻ ഈ റമദാനിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, നമ്മൾ വിശപ്പറിഞ്ഞു എന്നുള്ളതാണ്, നമ്മൾ ദാഹമറിഞ്ഞു എന്നുള്ളതാണ്. വിശക്കുന്നവനെ മനസ്സിലാക്കാനും ദാഹിക്കുന്നവനെ മനസ്സിലാക്കാനും നമുക്ക് കഴിഞ്ഞു. അവിടം കൊണ്ട് തീർന്നില്ല. ലോകത്ത് വിശപ്പടക്കാൻ കഴിയാത്ത, ദാഹത്തിൻ്റെ ദാഹജലം ലഭ്യമല്ലാത്ത, ലോകത്ത് കഷ്ടപ്പെടുന്ന നിരവധി മനുഷ്യരുടെ വേദന എന്തെന്നറിയാൻ ഈ റമദാൻ നമുക്ക് സഹായകമായി. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കൂടി പരിഗണിക്കുന്ന മാസമാണല്ലോ റമദാൻ. ഉദാരതയുടെ ഉറവ പൊട്ടി ഒഴുകിയ മാസമാണ് റമദാൻ. അതൊരു ആഗോള പ്രതിഭാസമായിട്ട് നമ്മൾ കണ്ടതാണ്. സഹജീവിയോടുള്ള സഹാനുഭൂതി എന്ന് പറയുന്നത് വിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുകയായിരുന്നു. എല്ലാ വിഭാഗം മനുഷ്യരെയും ചേർത്ത് പിടിക്കുകയായിരുന്നു. അതായിരുന്നു നമ്മുടെ ഇഫ്താർ സംഗമങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ പൊതുമണ്ഡലത്തിൽ ഇഫ്താർ സംഗമങ്ങൾ ഒരുക്കി. നമ്മൾ പലരും നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപഴകുന്ന ഒരുപാട് മനുഷ്യരെ നമ്മുടെ വീടുകളിൽ ചേർത്ത് നിർത്തി ഇഫ്താർ സംഗമം നടത്തി. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുന്നവരുമായുള്ള ആശയവിനിമയത്തിൻ്റെയും പങ്കുവെപ്പിൻ്റെയും സന്ദർഭങ്ങളായി ഇഫ്താറിനെ നമ്മൾ വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഈ റമദാൻ ആത്മീയ അനുഭവം എന്നുള്ളതോടൊപ്പം തന്നെ വലിയ സാമൂഹ്യ അനുഭവങ്ങൾ പങ്കുവെക്കാൻ അവസരം ലഭിച്ച സന്ദർഭം കൂടിയായിരുന്നു. നമ്മളെല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുകയായിരുന്നു. മനുഷ്യൻ എന്ന ആശയം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണല്ലോ നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിലെ കറുത്തവനെ, അവനിലെ വെളുത്തവനെ, അതുപോലെ തന്നെ ഉയർന്ന ജാതിയെ, താഴ്ന്ന ജാതിയെ, വ്യത്യസ്തമായ സ്വഭാവത്തിൽ മനുഷ്യരെ വർഗീകരിച്ചുകൊണ്ട് വിഭജനത്തിൻ്റെ മതിൽ പണിയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഇഫ്താർ ഒരു കേവല ഇഫ്താർ ആയിരുന്നില്ല, മറിച്ച് സാഹോദര്യത്തിൻ്റെ ഇഫ്താറായിരുന്നു. വംശീയതയെ തകർത്ത് കളയാൻ പോന്ന സാഹോദര്യത്തിൻ്റെ ഇഫ്താർ, മനുഷ്യരെല്ലാം ഒന്നാണെന്ന് ഉദ്ഘോഷിക്കുന്ന സാഹോദര്യത്തിൻ്റെ ഇഫ്താർ. അതുവഴി നമ്മൾ ഇസ്ലാമിൻ്റെ സാഹോദര്യ സന്ദേശത്തെയാണ് നമ്മൾ ഉദ്ഘോഷിച്ചത്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അന്നാസു സിവാസിയത്തുൻ, മനുഷ്യർ ഒരു ചീർപ്പിൻ്റെ പല്ല് പോലെ ഒന്നാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അറബിക്ക് അനറബിയേക്കാളോ അല്ലെങ്കിൽ കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു പരിഗണനയുമില്ല. ദൈവഭക്തർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണന എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിക അധ്യാപനങ്ങളുടെ സുന്ദരമായ ആവിഷ്കാരങ്ങൾക്ക് വംശീയത ആളിക്കത്തുന്ന കാലത്ത് ആവിഷ്കാരം നൽകാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് വിശുദ്ധ റമദാനിൽ നമ്മൾ ആർജിച്ചിരിക്കുന്ന രണ്ടാമത്തെ നേട്ടം എന്ന് പറയുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈദുൽ ഫിത്തർ നമ്മൾ ആഘോഷിക്കുക. രണ്ട് ഈദുകളാണ്, രണ്ടാഘോഷങ്ങളാണ് സത്യവിശ്വാസികൾക്ക് അള്ളാഹു ആഘോഷിക്കാൻ അനുവാദം നൽകിയിരിക്കുന്നത്. ഈദാനി, രണ്ട് പെരുന്നാളാണ്, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. അത് സത്യവിശ്വാസികൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യേണ്ടുന്ന സന്ദർഭമാണ്. പക്ഷേ ഈ ആഹ്ലാദ പെരുന്നാളിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റുപാടുകളെയും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെയും ഒന്നും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അത്തരം വെല്ലുവിളികളെയും ചുറ്റുപാടുകളിലെ പ്രതിസന്ധികളെയും മറികടക്കാൻ ആത്മവിശ്വാസം നൽകുന്നതാകണം ആരാധനകൾ എന്ന പോലെ തന്നെ നമ്മുടെ ആഘോഷങ്ങൾ എന്ന് പറയുന്നതും. നമുക്കറിയാം, നമ്മൾ വംശീയ ഭ്രാന്ത് അതിൻ്റെ എല്ലാ ഭീകരരൂപവും പൂണ്ട ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം എന്താണ് വംശീയത എന്നത് അനുഭവിച്ചതാണ്. ചരിത്രം നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായി അത് കൊത്തിവെച്ചിട്ടുണ്ട്. പക്ഷേ ചരിത്രത്തിൽ നിന്ന് നാം പാഠം പഠിച്ചില്ല. പോയ നൂറ്റാണ്ട് നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളുണ്ടല്ലോ. ഇറ്റലിയിലെ ഫാഷിസം വരച്ചു വെക്കപ്പെട്ട രേഖ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയിലെ ഹിറ്റ്ലറിൻ്റെ നേതൃത്വത്തിൽ നടന്ന വംശീയമായ വംശഹത്യ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കത് ഗസയിൽ കാണാം. ഗസ നമുക്ക് വംശീയ ഭ്രാന്തിൻ്റെ ഭീകരരൂപം പകർന്നു നൽകുന്ന മണ്ണാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഹോസ്പിറ്റലുകളിൽ ബോംബ് വർഷിക്കുന്ന, ആംബുലൻസിന് മേൽ ബോംബ് വർഷിക്കുന്ന, ആഹാരത്തിന് ക്യൂ നിൽക്കുന്ന പാവപ്പെട്ട കൊച്ചു കുട്ടികൾക്ക് മേൽ ബോംബ് വർഷിക്കുന്ന, അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്ന സിവിലിയന്മാർക്ക് നേരെ ബോംബ് വർഷിക്കുന്ന, ആഹാരവും വെള്ളവും മരുന്നും നിരാകരിക്കുന്ന, അത് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് നേരെ ബോംബ് വർഷിക്കുന്ന, ലോകത്ത് തുല്യതയില്ലാത്ത ഭീകരപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ജൂത സൈനിസമാണ് വംശഹത്യക്ക് ഗസയിൽ നേതൃത്വം കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് വംശീയത എന്ന് നമുക്ക് ഗസയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഗസ വംശീയത മാത്രമല്ല നമുക്ക് വ്യക്തമാക്കി തരുന്നത്, സത്യവും അസത്യവും തമ്മിലുള്ള വ്യത്യാസം കൂടി മനസ്സിലാക്കി തരുന്നുണ്ട്. ഗസ ഇന്ന് ഫുർഖാനാണ്. സത്യവും അസത്യവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കവിടെ കാണാം. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കവിടെ കാണാം. ഇരുളും വെളിച്ചവും പോലെ ഇത് വ്യത്യാസപ്പെട്ട് കിടക്കുന്ന മണ്ണാണെന്ന് ഗസ എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, പരിഷ്കൃതരെന്ന് അവകാശപ്പെടുന്നവരാണ് നരഹത്യക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നവോത്ഥാനത്തിൻ്റെ വക്താക്കളാണ് കൊച്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വായിൽ ഹലാക്കിൻ്റെ ഒരു പരാമർശം ഞാൻ ഓർത്തു പോവുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഗസയിൽ രണ്ട് സംസ്കാരത്തെ, രണ്ട് നാഗരികതയെ നമുക്ക് ദർശിക്കാവുന്നതാണ് എന്ന്. തടവുകാരെ കൈമാറുന്നിടത്താണ് ആ രണ്ട് സ്വഭാവവും നമുക്ക് പ്രകടമാകുന്നത്. ഗസയിൽ നിന്ന് പിടികൂടപ്പെടുന്ന ഫലസ്തീനിലെ ബാലന്മാരോട് എങ്ങനെയാണ് ജൂത സൈനിസ്റ്റുകൾ പെരുമാറുന്നത് എന്ന് ലോകം കണ്ടതാണ്. അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. പീഡനമുറകളിൽ പലരും മരണപ്പെട്ടു പോകുന്നു. അംഗവിച്ഛേദം നടത്തുന്നു. ഡെഡ് ബോഡികൾ പോലും കുടുംബങ്ങൾക്ക് വിട്ടുകൊടുക്കാത്തത്ര ഭീകരപ്രവർത്തനങ്ങൾക്ക് സയണിസ്റ്റ് ഭീകരന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ഗസയിൽ ഹമാസിൻ്റെ പോരാളികൾ തടവിലാക്കുന്ന തടവുകാരോടുള്ള സമീപനം ലോകം കണ്ടതാണ്. ഒരു കരാറിൻ്റെ ബലത്തിൽ ആ തടവുകാരെ വിട്ടുകൊടുക്കുന്ന ഘട്ടത്തിൽ തടവിലാക്കപ്പെട്ട ആളുകൾക്ക് ശരീരത്തിനൊരു പോറലും ഏറ്റിട്ടില്ല. അവരോട് ഏറ്റവും മാന്യമായി പെരുമാറി. മാത്രമല്ല, അവരുടെ കൂടെയുള്ള വളർത്തു മൃഗങ്ങൾക്ക് പോലും പോറലേറ്റില്ല. വിരുന്നുകാരെ യാത്രയാക്കുന്നത് പോലെയാണ് ശത്രുരാജ്യം തങ്ങളുടെ കൂട്ടത്തിലുള്ള 10-32,000 ആളുകളെ ക്രൂരമായി വംശഹത്യ നടത്തിയതിന് ശേഷവും അവരുടെ തടവുകാരെ അവർ വിട്ടയക്കുന്നത്. ഇത് രണ്ട് സംസ്കാരത്തിൻ്റെ പ്രകടനമാണ്. ഇത് രണ്ട് ആശയത്തിൻ്റെ പ്രകാശനമാണ്. ഇത് രണ്ട് നാഗരികതകളുടെ സ്വഭാവമാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറഞ്ഞത്, ഗസ എന്ന് പറയുന്നത് ഇന്ന് സത്യാസത്യം മനസ്സിലാക്കാൻ കഴിയുന്ന, ധർമാധർമ്മം വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന, നവോത്ഥാനത്തിൻ്റെ മേനി പറയുന്ന സഖ്യരാഷ്ട്രങ്ങളുടെ തനിസ്വരൂപം മനസ്സിലാക്കാൻ കഴിയുന്ന മണ്ണാണ് ഗസ എന്ന് സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷത്തോടു കൂടി ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള മൈലാഞ്ചി കാണുമ്പോൾ, അവരുടെ പുത്തനുടുപ്പിട്ട് അവർ നമ്മോടൊപ്പം സന്തോഷം പങ്കിടുമ്പോൾ, പുഞ്ചിരി മാഞ്ഞുപോയ, കയ്യിൽ മൈലാഞ്ചിയില്ലാത്ത, രക്തപങ്കിലമായ കഫപ്പുടവയിൽ പൊതിഞ്ഞു വെച്ച് കബറിടത്തെ കാത്തിരിക്കുന്ന ആത്മാക്കൾ അള്ളാഹുവിലേക്ക് ചിറകടിച്ച് പറന്നുയർന്നു പോയ കൊച്ചു ബാലികാ ബാലന്മാർ, ഫലസ്തീനിലെ കൊച്ചു ബാലികാ ബാലന്മാർ നമ്മുടെ മനസ്സിലുണ്ടാകണം. പെരുന്നാളിൻ്റെ പകലുകളിലും കുഞ്ഞുങ്ങളെ കബറടക്കം നടത്തുന്ന ഖബറടക്കം നടത്തേണ്ടി വരുന്ന ഉപ്പയും ഉമ്മയും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണം. ജീവിതത്തിൽ വെടിയൊച്ച നിലച്ചിട്ടില്ലാത്ത അനാഥരാക്കപ്പെട്ട, അവർക്ക് ഇഫ്താർ ഉണ്ടായിട്ടില്ല, അവർക്ക് അത്തായം വെച്ചു കൊടുക്കാൻ ഉമ്മയുണ്ടായിട്ടില്ല, അവർക്ക് പുത്തനുടുപ്പ് വാങ്ങിക്കൊടുക്കാൻ ഉപ്പയുണ്ടായിട്ടില്ല, അങ്ങനെയുള്ള ഗസയിലെ നമ്മുടെ പ്രിയപ്പെട്ട അനാഥരായ മക്കളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ യുദ്ധത്തിൽ ഷഹീദായ തൻ്റെ സഹപ്രവർത്തകൻ്റെ കൊച്ചുകുഞ്ഞിനെ തൻ്റെ തോളിലേറ്റി ഈദ്ഗാഹിലേക്ക് പോയ പ്രവാചകൻ്റെ അനുചരന്മാരാണല്ലോ നമ്മൾ. അതുകൊണ്ട് ഗസയിലെ നിരപരാധരായ മനുഷ്യരുടെ നിലനിൽക്കുന്ന സാഹചര്യത്തെ കൂടി നെഞ്ചേറ്റിയിട്ട് വേണം നാം ഈദുൽ ഫിത്തറിൽ ഈദ്ഗാഹുകളിലേക്കും മസ്ജിദുകളിലേക്കും തക്ബീർ ധ്വനികൾ മുഴക്കി കടന്നു ചെല്ലാൻ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതേസമയം കാലം നമുക്ക് മുമ്പിൽ കാത്തുവെച്ചത് എത്ര തീക്ഷണമായ പരീക്ഷണങ്ങളാണ് എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. നല്ല നാളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, നല്ല നാളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളൊക്കെ ആഗ്രഹിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ അംനാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. നിർഭയത്വമുള്ള ഒരു സമൂഹം, നിർഭയത്വമുള്ള ഒരു രാജ്യം, അതിനുവേണ്ടിയാണ് ഇസ്ലാം നമ്മോട് പണിയെടുക്കാൻ പറഞ്ഞത്. പക്ഷേ പരീക്ഷണങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നില്ല എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. അങ്ങനെയുള്ള തീക്ഷണമായ പരീക്ഷണങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നാലും റമദാനിൻ്റെ കരുത്ത് പ്രവർത്തിക്കേണ്ടത് ഈ പരീക്ഷണത്തിൻ്റെ ഘട്ടത്തിലാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രലോഭനങ്ങളുണ്ടാകാം. നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണശബളമായ കാഴ്ചകൾ, അത്യാകർഷകമായ കാഴ്ചകൾ നമുക്ക് മുമ്പിൽ ജാഹിലിയത്ത് ഒരുക്കി എന്ന് വരാം. എല്ലാ അർത്ഥത്തിലുമുള്ള സമ്മർദ്ദങ്ങൾ വരാം. പക്ഷേ ആ പ്രലോഭനങ്ങളിൽ വീഴുന്നവനല്ല വിശ്വാസി എന്ന് റമദാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കൊരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആഹാരം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ, കൊടുഞ്ചൂടിൽ നമ്മുടെ ചുണ്ടുകൾ വറ്റിവരേണ്ട ഘട്ടത്തിലും ആ പ്രലോഭനങ്ങൾ എത്ര സുന്ദരമായിട്ടാണ് നമ്മളെല്ലാം നേരിട്ടത്. അതിൽ കവിഞ്ഞ പ്രലോഭനങ്ങളും വരാം. ആ അർത്ഥത്തിലും അത്തരം പിന്നെ പ്രലോഭനങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിലും അതിൽ വീഴാതിരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. പ്രകോപനങ്ങളുണ്ടാകാം. നമ്മളെ ഭീതിപ്പെടുത്തുക എന്നുള്ളതാണ്. വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ കർമ്മത്തിനകത്ത് നമ്മെ ഭീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രകോപനം എന്ന് പറയുന്നത്. ആ പ്രകോപനത്തിൽ കാലിടറാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ പ്രവാചകന്മാർ വരെ വിറപ്പിക്കപ്പെട്ട, എപ്പോഴാണ് സഹായം ലഭിക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനോടും അള്ളാഹുവിനോടും ചോദിക്കുന്ന ഘട്ടങ്ങളെല്ലാം ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്തരം ഘട്ടത്തിൽ കാലിടറാതെ പിടിച്ചു നിൽക്കാനുള്ള ഈമാനാണ് റമദാൻ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഈദുൽ ഫിത്തറിലെ ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും ഉയരുന്ന തക്ബീർ ധ്വനികളെന്ന് പറയുന്നത് ഒരിക്കലും അധരങ്ങളിൽ നിന്ന് മാത്രം ഉയരുന്നതല്ല, ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന തക്ബീർ ധ്വനികളാകണം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ 5 തവണയാണ് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നും വലുതല്ല, നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നിനെക്കുറിച്ചും ഭയമില്ല, നമ്മുടെ ജീവിതത്തിൽ മറ്റൊന്നിനെയും നമ്മൾ പ്രശ്നമാക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ് എന്ന ഈദ്ഗാഹിൽ ഉയർന്ന ആ തക്ബീർ ധ്വനി നമ്മുടെ ഹൃദയതാളമായി മാറിക്കഴിഞ്ഞാൽ അത്തരമൊരു ജനതയെ അതിജീവിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവുക കൂടിയാണ് ഈ റമദാന് ശേഷമുള്ള ആഹ്ലാദ പെരുന്നാൾ. പൈശാചിക ശക്തിക്ക് മേൽ നമ്മൾ അതിജീവിച്ച് നമ്മൾ നടത്തുന്ന ഈ ആഹ്ലാദ പെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.